ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. ഉമ്മൻ ചാണ്ടി സ്മൃതി ഭവനം താക്കോൽ കൈമാറി.
എറിയാട് പഞ്ചായത്തിലെ 22-ാം വാർഡിൽ ഉമ്മൻചാണ്ടി സ്മൃതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ കൈമാറ്റം ബെന്നി ബെഹനാൻ എംപി നിർവഹിച്ചു.
നന്ദിയോടുകൂടി ഈ അവസരത്തിൽ ഞാൻ എൻ്റെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ വീട് നമ്മൾ തറക്കല്ലിട്ടതും കൊടുക്കാൻ തീരുമാനിച്ചതും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ്. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ ഈ സഹപ്രവർത്തകന്മാർ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മ നിലനിൽക്കാൻ ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിന്, പുഷ്പാംഗദൻ, ആ പുഷ്പാംഗദന് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാനെടുത്ത തീരുമാനമാണ് ഉമ്മൻചാണ്ടിയോട് ചെയ്യാൻ പറ്റുന്ന, ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് അഭിമാനത്തോടു കൂടി ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഉമ്മൻചാണ്ടി മരിച്ചാലും നമ്മുടെ മനസ്സിലെന്നുമുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുന്നു നമ്മുടെ മനസ്സിൽ. ആ ഓർമ്മ തന്നെ നമുക്കൊരാവേശമാണ്.
സ്മൃതി ചെയർമാൻ പി.എസ്. മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CP trust പ്രതിനിധികളായ നിസാബ് ഹിലാൽ, KPCC executive member M K. Abdul Salam, DCC general സെക്രട്ടറിമാരായ ടി.എം. നാസർ, അഡ്വക്കേറ്റ് മഹേഷ്, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ P B. Moidu, Sunil P Menon, OICC INCAS Middle East convener Nasar Karukappadath, Smriti convener C P. Thampi, treasurer K R. Rafi, P A. Muhammad Sageer, T M. Kunjumoideen, Azhikode service സഹകരണ bank president P P. John, P K. Muhammad Basheer Kondampully, N S. Saleemuddin, K S. Rajeevan, C M. Moidu, Isaq Hussain, Shuhaib, A I. Shukkur തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ ഒരു ദിവസം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇതുപോലെ ഒരു അപേക്ഷയും കവറുമായി ഞാൻ ചെന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ അദ്ദേഹമില്ല. അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ശ്രീകുമാരേട്ടനാണ് ഓഫീസിലുള്ളത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഒരു ചികിത്സാ സഹായത്തിനുള്ള ഒരു അപേക്ഷയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സാറ് കുറച്ച് കഴിയുമ്പോൾ വരും. സാറ് വന്നാൽ നിങ്ങൾക്കറിയാമല്ലോ, 15-ഉം 20-ഉം 25-ഉം അതിന് എത്രയാണോ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരുന്നത് അത് എഴുതുന്ന ഒരു സ്വഭാവമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ കണ്ടാൽ കുറച്ച് കൂടുതൽ കിട്ടും. എനിക്ക് അലോട്ട് ചെയ്തിട്ടുള്ളത് 7500 എന്നുള്ള മാക്സിമം സംഖ്യയാണ്. എനിക്കതേ പാസ്സാക്കാൻ കഴിയും. ഞാൻ പറഞ്ഞു, എൻ്റെ ട്രെയിൻ പോകും, അതുകൊണ്ട് ആ അപേക്ഷ താങ്കൾ പരിഗണിച്ചാൽ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം അതുപോലെ 7500 എഴുതി ഒപ്പിട്ടു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.